സംവരണ സമ്പ്രദായം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള പരാമർശത്തിന്റെ പേരിൽ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയുടെ നാവ് മുറിക്കുന്നവർക്ക് പതിനൊന്ന് ലക്ഷം രൂപ നൽകുമെന്ന് ശിവസേന എം എൽ എ സഞ്ജയ് ഗെയ്ക്വാദ് തിങ്കളാഴ്ച പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പിന്നാക്ക ആദിവാസികൾക്കും മറ്റുള്ളവർക്കുമുള്ള സംവരണം അവസാനിപ്പിക്കാൻ രാഹുൽ ഗാന്ധി ആഗ്രഹിക്കുന്നുവെന്നും അതിനാൽ അത് അവസാനിപ്പിക്കാനുള്ള ഭാഷയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നതെന്നും ഗെയ്ക്വാദ് പറഞ്ഞു. മഹാരാഷ്ട്രയിലും രാജ്യത്തും സംവരണത്തിന്റെ ആവശ്യങ്ങൾ ഉയരുമ്പോൾ മുതിർന്ന കോൺഗ്രസ് നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി രാജ്യത്തെ സംവരണം അവസാനിപ്പിക്കണമെന്ന് പ്രസ്താവന നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിക്കാൻ വ്യാജ പ്രചരണം നടത്തി ഇന്ന് അദ്ദേഹം രാജ്യത്ത് നിന്ന് സംവരണം അവസാനിപ്പിക്കുന്നതിന്റെ ഭാഷ സംസാരിക്കുകയും കോൺഗ്രസിന്റെ യഥാർത്ഥ മുഖം കാണിക്കുകയും ചെയ്തുവെന്നും ഇതെന്റെ വെല്ലുവിളിയാണെന്നും രാഹുൽ ഗാന്ധിയുടെ നാവ് വെട്ടിമാറ്റുന്നവർക്ക് എനിക്ക് വേണ്ടി പതിനൊന്ന് ലക്ഷം രൂപ പാരിതോഷികം നൽകുമെന്നും ഗെയ്ക്വാദ് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ബുൽദാനയിൽ നിന്നുള്ള ശിവസേന എം എൽ എ വിവാദങ്ങളിൽ പുതിയ ആളല്ല. മഹാരാഷ്ട്രയിൽ ശിവസേനയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ ഭാഗമാണെങ്കിലും ഗെയ്ക്വാദിന്റെ പരാമർശങ്ങളിൽ നിന്ന് മഹാരാഷ്ട്ര ബി ജെ പി അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുല അകന്നുനിന്നു. രാഹുൽ ഗാന്ധിയുടെ യു എസ് സന്ദർശനത്തിന് ശേഷം വിവാദങ്ങൾ വളരെ വലിയ തോതിൽ തന്നെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ ആഞ്ഞടിക്കുന്ന തരത്തിൽ ഇപ്പോൾ പ്രതിഷേധങ്ങളായി ഉയരുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഒരു വിവാദ പരാമർശം ഈ ശിവസേന എം എൽ എയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് രാഹുൽ ഗാന്ധിക്കെതിരെ ഇപ്പോൾ വന്നിരിക്കുന്നത്.